എടേ, സത്യം പറഞ്ഞാൽ കേരള സൂപ്പർ ലീഗ് വലിയ സംഭവമൊന്നും ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. നമ്മുടെ കേരളത്തിന്റെ കായിക മന്ത്രിയുടെ പ്രഖ്യാപനങ്ങളെല്ലാം സാധാരണഗതി വെള്ളത്തിൽ പോകുന്നതുകൊണ്ട് കേരള സൂപ്പർ ലീഗിന്റെ പ്രഖ്യാപനവും ആരംഭത്തിലെ ഇല്ലാതായി പോകുന്ന ഒരു സാധനമായിരിക്കും. പിറക്കുന്നതിന് മുമ്പേ എന്താ പറയുന്നത്, അബോഷനായി പോകുന്ന കുട്ടിയുടെ അവസ്ഥയാണ് കേരളത്തിൽ പ്രഖ്യാപിക്കുന്ന പല ആ, പ്രഖ്യാപനങ്ങളുടെയും കാര്യം. പക്ഷെ സൂപ്പർ ലീഗ് കേരള അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചെന്നൈയിൻ എഫ് സിയുടെ പഴയ പരിശീലകനായിരുന്ന ജോൺ ഗ്രിഗറിയാണ് മലബാർ എഫ് സി തങ്ങളുടെ പരിശീലകനായി നിയമിക്കുന്നത്. നേരത്തെ ഒരു ബ്രസീലിയൻ പരിശീലകൻ ഓൾറെഡി കേരള സൂപ്പർ ലീഗിലേക്ക് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാ ടീമുകളും വളരെ മികച്ച തയ്യാറെടുപ്പുകൾ തന്നെയാണ് കേരള സൂപ്പർ ലീഗിന് ത- നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം പോലെ ഫുട്ബോളിന് വളക്കൂറുള്ള ഒരു മണ്ണിൽ ഇത്തരത്തിലൊരു ഇനിഷ്യേറ്റീവ് വരുന്നത് എന്തായാലും ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൊല്ലത്തുനിന്നും കൂടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. അത് പോട്ടെ, ഹാ, അത് പോട്ടെ, ബ്ലാ, ബ്ലാ, ബ്ലാ. അപ്പം എല്ലാ ടീമുകളും ഇത്തരത്തിൽ നല്ല തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. I S എല്ലിന് കിട്ടുന്നതിനേക്കാട്ടിൽ ticket revenue Kerala super league ക്ലബ്ബുകൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. I think ഒരു പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗ് ആയിരിക്കും കേരള സൂപ്പർ ലീഗ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സെവൻസിനൊക്കെ അത്യാവശ്യം നല്ല ആളുകൾ കയറുന്നുണ്ട്. പല അഖിലേന്ത്യാ ലെവൽ ടൂർണമെന്റുകൾ പോയിട്ട് നമ്മളുടെ ഇവിടുത്തെ ലോക്കൽ ടൂർണമെന്റുകൾ വരെ സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ഇവിടെ ഫുട്ബോൾ വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബിസിനസ് നടത്തി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സാഹചര്യം വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും കൂടുതൽ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകൾ ഇവിടെ നിന്ന് വളർന്നു വരട്ടെ. കേരള ഫുട്ബോൾ പഴയ പോലെ അതിൻ്റെ പ്രൗഢിയിലും പാരമ്പര്യത്തിലും പെരുമയിലും എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.